അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഈ ഒരു ഡയലോഗ് അതിന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് ഇതിന്റെ ഹസ്ബൻഡ് ട്രിവാൻഡ്രത്ത് ഒരു റെസ്റ്റോറന്റ് തുടങ്ങി, അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരൻ ട്രിവാൻഡ്രത്ത് പോയേക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു. എനിക്കറിയില്ല ഇതിനകത്ത് കൊള്ളാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ എന്ന്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ആണ്. മേ ബി എന്റെ സ്ലാങ്ങിന്റെ പ്രശ്നമായിരിക്കും. ഞാൻ കൊല്ലക്കാരനാണ്. ഞങ്ങള് ഇതൊക്കെ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ലാങ് ആണ്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഇതെന്താ പറഞ്ഞത്?
നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എന്റെ സ്ലാങ് ഇതല്ല. ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിലും.
ഉറപ്പിക്കാവോ? ഞാനൊരു വീഡിയോ കാണിക്കാം ഗൈസ്, നമുക്ക് അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ചേട്ടാ, അത് ലവ് അല്ല, അത് ബാക്കിന്റെ സിമ്പിളാ.
ആ, അത് ലവ് അല്ല, അത് ബാക്കിന്റെ സിമ്പിളാണ്. നിങ്ങളുടെ സ്ലാങ്ങിന്റെ പ്രശ്നമാണോ അത്? എനിക്കറിയില്ല.
ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാഗിക്കളയാം.
അകത്ത് വന്ന് പറഞ്ഞതാണ്. ഓക്കെ, ബാക്ക് എന്നല്ലയോ ഗൈസ് പറഞ്ഞത്, വേറെ അപരാധമൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് വേറെ വീഡിയോ കൂടെ കാണാം.
തോറ്റിട്ട് നിൽക്കുന്ന അശോകനെ കാണാൻ നല്ല ഭംഗിയാ. പക്ഷെ എനിക്ക് തോറ്റു നിൽക്കുന്ന അശോകന്റെ മൂഡ് കാണാനാ രസം. അതെന്താ? തോറ്റു നിൽക്കുമ്പോ ചാട്ടയെടുത്ത് മൂട്ടിലെ സ്പോട്ടിൽ നോക്കി രണ്ടടി അടിക്കാലോ. എന്റെ പൊന്നേട്ടാ, ഒന്നിങ്ങോട്ട് തിരിഞ്ഞേ. ഇത് മൂഡ് ഔട്ടല്ലേ?
അതല്ല ഉദ്ദേശം.
പക്ഷെ നിങ്ങൾ ഇത്രയും സംസ്കാരമുള്ള, അല്ലെങ്കിൽ ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ശുദ്ധിയായി സംസാരിക്കുന്ന നിങ്ങളുടെ വായിന്ന് വീണതാണ്. പ്രിയപ്പെട്ട ശ്രീ വിദ്യ സ്വന്തം സംസ്കാരവും സംസാരവും അതിനകത്തൊരു ശുദ്ധി വരുത്തിയിട്ട് ബാക്കിയുള്ളവരെ പറയാൻ വന്നിരുന്നാൽ കുറച്ചും കൂടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനെ എന്റെ കരിയർ കണ്ടിട്ടില്ല.
അയ്യോ, പേര് ഞാൻ മറന്നു.
ലൈഫ് ഓഫ് അനന്ത്
ആണ്. ഞാൻ ഒരു കുറച്ച് സെക്കൻഡ്സിൽ നിങ്ങൾ പറഞ്ഞു. പിന്നെ അതിന്റെ ഹസ്ബൻഡ് ചേട്ടനോ ശ്രീവിദ്യ എന്നാണ് എന്റെ പേര്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
നിങ്ങൾ വീട്ടിൽ എങ്ങനെയും സംസാരിച്ചു?
പേരൊന്നും പഠിക്കാനുള്ള സമയമില്ലെന്നേ.
പക്ഷെ അതിന്റെ ഹസ്ബൻഡ്, ഞാൻ ഒരു പ്രൊഡക്റ്റ് അല്ല, ഞാൻ ഒരു ഇങ്ങനെ എന്താണ് ഒരു ചാക്ക അരിയോ അതിന്റെ എന്ന് പറയാൻ അങ്ങനെ
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
അല്ല. നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എന്റെ സ്ലാങ് ഇതല്ല. ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിൽ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?